ചന്ദ്രബന്നി മധുരംപിള്ളി നടപ്പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ തുടങ്ങി വർഷങ്ങളായി ജീർണാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന കനൂലി കനാലിന് കുറുകെയുള്ള മധുരംപുള്ളി പാലമാണ് താൽക്കാലികമായി അറ്റകുറ്റപ്പണികൾ തീർത്ത് സഞ്ചാരയോഗ്യമാക്കുന്നത് ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് അറ്റകുറ്റപ്പണികൾക്കുള്ള തുക കണ്ടെത്തിയത് കാട്ടൂർ ഇടത്തിരുത്തി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിനോട് അധികൃതർ അവഗണന തുടരുന്നതിനെതിരെ നിരവധി പരാതികളാണ് ഉയർന്നിരുന്നത് ഇതേ തുടർന്ന് ഇ ടി ടൈസൺ എം എൽ എ ഇരുപഞ്ചായത്തുകളിലെയും പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർക്കുകയും പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ വേഗത്തിലാക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു തുടർന്നാണ് കഴിഞ്ഞ ദിവസം പണികൾ തുടങ്ങിയത് കൈവരികളും അടിത്തട്ടും തകർന്ന് ബീമുകളിലെ കോൺക്രീറ്റ് ഇളകി തുരുമ്പിച്ച കമ്പികൾ പുറത്തു കാണുന്ന നിലയിലായിരുന്നു പാലം ഇവ ബലപ്പെടുത്തി താൽക്കാലികമായി യാത്രായോഗ്യമാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത് മുപ്പത് വർഷം മുൻപ് നാട്ടുകാർ പണം സ്വരൂപിച്ച് നിർമ്മിച്ചതാണ് മധുരംപുള്ളി പാലം ഉൾനാടൻ ജലപാത വികസനത്തിന്റെ ഭാഗമായി കനൂലി കനാലിനു കുറുകെ ബലക്ഷയമുള്ള അംഗീകൃത പാലങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുക അനുവദിച്ചിട്ടുണ്ടെങ്കിലും അതിലും ഈ പാലം ഉൾപ്പെട്ടിട്ടില്ല ഇതിനിടയിൽ സമീപത്തു തന്നെ പുതിയ പാലം നിർമ്മിക്കുന്നതിനുള്ള മണ്ണ് പരിശോധനയും മറ്റും മുറ തെറ്റാതെ നടക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും പുതിയ പാലത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അധികൃതരിൽ നിന്ന് വ്യക്തമായ മറുപടി ലഭിക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു ടെൻഡർ നടപടികളും മറ്റും പൂർത്തിയാക്കാൻ സമയമെടുക്കും എന്നതിനാലാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നീണ്ടുപോകുന്നതെന്നും നിലവിലെ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ എത്രയും വേഗം പൂർത്തീകരിച്ച് യാത്രാസൗകര്യമൊരുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നും ഇ ടി ടൈസൺ എം എൽ എ പറഞ്ഞു ടി സി വി കയ്പമംഗലം